വടകരയിൽ ഓൺലൈൻ തട്ടിപ്പ് സംഘത്തിന്റെ വലയിലകപ്പെട്ട വിദ്യാർത്ഥികൾക്ക് ആശങ്ക ഒഴിയുന്നില്ല. വടകരയിലെ കോളേജ് വിദ്യാർത്ഥികളെയാണ് സംഘം കെണിയിലാക്കിയത്. നിരവധി പേർ കെണിയിലകപ്പെട്ടതായും ഇവർ പറയുന്നു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ഓൺലൈൻ വഴി പണം നഷ്ടമായവർ മധ്യപ്രദേശ് പോലീസിന് നൽകിയ പരാതിയിൽ നടത്തിയ അന്വേഷണത്തിലാണ് യുവാക്കളും വിദ്യാർത്ഥികളും തട്ടിപ്പിനിരയായ വിവരം പുറത്തുവന്നത്. തട്ടിപ്പിനിരയായവരുടെ നഷ്ടമായ പണം കേരളത്തിൽ നിന്നുള്ള അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുന്നതായി അന്വേഷണത്തിൽ വ്യക്തമാവുകയും പിന്നീട് മധ്യപ്രദേശ് പോലീസ് നടപടിയെടുക്കുകയും ചെയ്തു. കമ്മീഷൻ വാഗ്ദാനം ചെയ്ത് ബാങ്ക് അക്കൗണ്ട് എടുപ്പിച്ച് passbook, A T M account വിവരങ്ങൾ ഉൾപ്പെടെ ഇവരിൽ നിന്നും കൈക്കലാക്കിയായിരുന്നു തട്ടിപ്പ്. ലക്ഷങ്ങളാണ് ഈ അക്കൗണ്ടുകളിലൂടെ വരുന്നത്. നിമിഷ നേരം കൊണ്ട് പണം പിൻവലിക്കുകയും ചെയ്യും. വിദേശത്തു നിന്നാണ് പണം പിൻവലിക്കുന്നത്. ഭീതിയോടെയാണ് ഇവർ ഈ അനുഭവത്തെ ഇപ്പോഴും കാണുന്നത്. നിരവധി പേർ ഇത്തരം തട്ടിപ്പിനിരയായതായും ഇവർ പറയുന്നു.
ഇതേപോലെ തന്നെ ഞാൻ വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ്, കമ്പനിക്കാരൻ, എൻ്റെ കൂടെ പഠിച്ചൊരു കമ്പനിക്കാരനാണ്, വാട്സപ്പിൽ മെസ്സേജ് തന്നപ്പോൾ അങ്ങനെ അവനുമായിട്ട് സംസാരിച്ചിട്ട് ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് അതിൽ കയറിയതാണ്. അങ്ങനെ ഇതേപോലെ തന്നെ ഞാൻ ഇതിനെപ്പറ്റി അറിയുമ്പം തന്നെ അത് ഞാൻ അക്കൗണ്ട് ബ്ലോക്കാക്കി. ഇപ്പോൾ ഇങ്ങനെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞപ്പോൾ തന്നെ അക്കൗണ്ടെല്ലാം ബ്ലോക്കാക്കി.
എൻ്റെ ഒരു കമ്പനിക്കാരൻ ഉണ്ടായിരുന്നു. ഓനിങ്ങനെ പറഞ്ഞ് അക്കൗണ്ടെല്ലാം എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് പൈസ തരാമെന്നെല്ലാം പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ അക്കൗണ്ടെല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് പാൻ കാർഡും ഇതെല്ലാം സെറ്റാക്കി. അപ്പോൾ അക്കൗണ്ട് എടുക്കാൻ പോയി. എന്നിട്ട് അക്കൗണ്ടെല്ലാം എടുത്ത് ലാസ്റ്റ് കുറച്ച് എമൗണ്ട് അടിച്ച് അക്കൗണ്ടിൽ ഒരു ഏഴ് ലക്ഷത്തി സംതിങ് അക്കൗണ്ടിൽ പൈസ അടിച്ച്. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഓനൊരു പത്ത് റുപ്യ കമ്മീഷൻ തരുമെന്ന് പറഞ്ഞ്. അങ്ങനെ പത്ത് റുപ്യ തരാമെന്നെല്ലാം പറഞ്ഞ് പിന്നെ ഇതുപോലെ കുറേ സീനെല്ലാം വന്നേരാ തിരിയുന്നത് എന്നാ സംഭവമെന്ന്. ഇതിങ്ങനെ മരിച്ച ഫ്രോഡ് മണിയായിട്ട് കയറുന്ന പൈസയാണ്. ഇപ്പോൾ ഇപ്പോൾ ഒരുത്തൻ കൊണ്ടുപോയേരാ ഞങ്ങൾക്കെല്ലാം കാര്യം മനസ്സിലായത്. ആ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ വന്നാൽ കുറച്ച് സമയം കൊണ്ട് തന്നെ ഇവർ വിഡ്രോ അടിക്കും. ഗൾഫിലേക്ക് പോയ കാർഡാണ്. അപ്പോൾ കുറച്ച് സമയം കൊണ്ട് തന്നെ ഇവർ എമൗണ്ട് വിഡ്രോ അടിക്കും.
ഡിവൈഎഫ്ഐ നേതാക്കൾ ഇടപെട്ട് മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് പുറമെ രക്ഷിതാക്കളും ആശങ്കയിലാണ്.
അപ്പോൾ നമ്മളിപ്പോൾ ഈ നാലാളുകൾ അവിടെയുള്ള മധ്യപ്രദേശിലുള്ള ഒരാൾ കൊടുത്ത പരാതിന്റെ പുറത്താണ് ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവരെ അറസ്റ്റ് ചെയ്യുന്നത്. അങ്ങനെ ഇവരെ പിന്നെ തിരുവോണായ ദിവസം ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. അപ്പോൾ അതിനുശേഷം നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിച്ച സമയത്ത് വലിയൊരു തരത്തിൽ, അതായത് ഇതിനിടയിൽ പ്രവർത്തിക്കുന്നത് എന്താണ്, മറ്റ് സംസ്ഥാനങ്ങളിലുള്ള വിദ്യാർത്ഥികൾ ഇതിൻ്റെ ഇടയിൽ പ്രവർത്തിക്കുകയാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം നിയമത്തിൻ്റെ മുന്നിൽ ഈ ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ആളുകൾ ഒരു തരത്തിലും ശിക്ഷിക്കപ്പെടാത്ത രീതിയിലേക്കാണ് വല്ല ഇടപെടൽ. ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ഇവരെ എ ടി എം ഇവരോട് പലതരത്തിലുള്ള കളവ് പറഞ്ഞുകൊണ്ട് ഇവരെടുക്കുന്ന അത് വാങ്ങുകയും മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ആ പൈസ അക്കൗണ്ടിലേക്ക് വരികയും ആ ലക്ഷങ്ങൾ വരികയാണ്. അപ്പോൾ അത് അതേസമയം തന്നെ അതെന്ത് ചെയ്യുക, ഇവർ പിൻവലിക്കും. അത് മെസ്സേജ് ഈ കുട്ടികൾക്ക് വരും. അപ്പോൾ ഇവർക്ക് നിശ്ചിത കമ്മീഷൻ ഇതിൻ്റെ ഭാഗമായിട്ട് കൊടുക്കുക എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ കുട്ടികളൊക്കെ ഈ ചതിക്കുഴിയിൽ വീഴുന്നത്.
ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് പിന്നെ പരാതി, രക്ഷിതാവെന്ന രക്ഷിതാക്കൾ എന്നുള്ള നിലക്ക് ഈ മൂന്ന് കക്ഷികൾ, നാലാളുകളാണുള്ളത്. അതിലൊരു കക്ഷിയുടെ കയ്യിൽ ഏകദേശം നാൽപ്പതോളം എ ടി എം ഈ കക്ഷിന്റെ കയ്യിൽ ഉണ്ട്. അപ്പൊ ഇവനെ സംബന്ധിച്ച് ഇവൻ ഇതിന്റെ ഇടനിലക്കാരനായി പ്രവർത്തിക്കുന്ന ഒരു കക്ഷിയാണ്. ബാക്കി മൂന്നാളുകളെ സംബന്ധിച്ചിടത്തോളം ഇവർ ക്യാമ്പസിൽ നിന്ന് കോളേജിൽ നിന്ന് കുറച്ചാളുകൾ വന്ന് പറഞ്ഞ് ചെറിയ പോക്കറ്റ് മണി കിട്ടുന്നതിന് തെറ്റിദ്ധരിക്കപ്പെട്ട അതിനകത്ത് വീണ് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് അതിന്റെ കമ്മീഷൻ കിട്ടിയിട്ടില്ല. ഇവർക്ക് ഇതിനകത്ത് കൃത്യമായിട്ട് കമ്മീഷൻ പോലും കിട്ടിയിട്ടില്ല. പക്ഷെ ഇത് പറഞ്ഞ് വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഇവരെ ഇതിലേക്ക് വലിച്ചഴിച്ചത്. അപ്പോൾ ഇത് ഈ നിലയിലേക്ക്, അപ്പോൾ എന്ത് തന്നെ ഇത് മൂന്നാളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അവിടുന്ന് എങ്ങനെയെങ്കിലും തിരിച്ച് രക്ഷിക്കണം എന്നുള്ള നിലയിലേക്കുള്ള ഇടപെടൽ അവിടെയായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ പിന്നെ എം എൽ എ മുഖാന്തരം, കുഞ്ഞഹമ്മദ് കുട്ടി മാഷ് മുഖാന്തരം ഒരു പരാതി നമ്മൾ നിലവിൽ കൊടുത്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ ഇടപെട്ടു പോകും. എന്ത് തന്നെയാലും ഈ ഗൗരവപ്പെട്ട വിഷയം ജാഗ്രതയോടെ മുഴുവൻ രക്ഷിതാക്കളും ഈ ഒരു സംഭവത്തെ കുട്ടികളെ, കോളേജിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ചും വലിയ രീതിയിലേക്ക് ജാഗ്രതയോടെ കാണണമെന്നാണ് പറയാനുള്ളത്.
വടകര പോലീസിന്റെ സഹായത്തോടെ നാല് വിദ്യാർത്ഥികളെ മധ്യപ്രദേശ് പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ അക്കൗണ്ട് വിവരങ്ങൾ ഉൾപ്പെടെ അന്വേഷണ സംഘം പരിശോധിക്കുന്നതിനിടയിൽ ഇത്തരം തട്ടിപ്പ് സംഘത്തെക്കുറിച്ച് ഇനി ജാഗ്രത പുലർത്തണമെന്നാണ് കുട്ടികളുടെ രക്ഷിതാക്കൾ പങ്കുവെക്കുന്നത്. News bureau, media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.